ഇവിടെ കണ്ണമാലിയിൽ കടലാക്രമണം രൂക്ഷമായിരിക്കുകയാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ടെട്രാ നിർമ്മാണം പൂർത്തിയായിട്ടില്ല എന്നത് മാത്രമല്ല, താൽക്കാലിക കടൽഭിത്തി പോലും ചിലയിടങ്ങളിൽ ഇല്ല എന്നതാണ്. കണ്ണമാലിയിൽ നിന്ന് അർജുൻ മട്ടന്നൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
Kannamali മേഖലയിൽ കടലാക്രമണം രൂക്ഷമാണ്. മഴ ശക്തമായതോടുകൂടി തീരദേശ മേഖലയിൽ തീരത്തോട് ചേർന്ന് താമസിക്കുന്ന ആളുകളുടെ വീടുകളിലേക്കൊക്കെ തന്നെ വലിയ തോതിൽ കടൽവെള്ളം കയറുകയാണ്. കടൽഭിത്തി, ഒരു താൽക്കാലികമായ കടൽഭിത്തി പോലും ഈ മേഖലയിലില്ല. നേരത്തെ ടെട്രോപോഡ് ചെല്ലാനത്തടക്കം നിർമ്മിച്ചിരുന്നു. പക്ഷേ ചെല്ലാനം പുത്തൻതോട് വരെ മാത്രമാണ് ഈ ടെട്രോപോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനുശേഷമുള്ള കിലോമീറ്ററുകളോളം ദൂരം ടെട്രോപോഡ് നിർമ്മിച്ചിട്ടില്ല. മാത്രവുമല്ല, താൽക്കാലികമായ ഒരു സംവിധാനം പോലും ഏർപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും വലിയ തോതിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. വേലിയേറ്റം ഉണ്ടാകുമ്പോൾ കടലാക്രമണം രൂക്ഷമാണ്. അത് ആളുകൾ തന്നെ ക്യാമ്പുകളിലേക്കും മറ്റും മാറേണ്ട ഒരു സാഹചര്യം ഈ മേഖലയിലുണ്ട്. പല വീടുകളുടെയും പിറകുവശം തകർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ചേട്ടാ, ഇവിടെ ഇപ്പോഴാണോ ഈ പ്രശ്നം ഉണ്ടായത്?
ഇപ്പോഴല്ല, ഇത് 2019 മുതൽ തുടങ്ങിയേക്കണ. അതായത് ചെല്ലാനത്ത് നിന്ന് 7 കിലോമീറ്റർ വർക്ക് വന്ന് നിൽക്കണത് പുത്തൻ തുടങ്ങിയല്ല. അവിടെ മുതൽ ഫോർട്ട് കൊച്ചി വരെ ഈ വർക്ക് ചെയ്യാൻ പറഞ്ഞേക്കണത്. ഇവിടെ ഇപ്പൊ ഈ 2019 മുതൽ ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നവരാ. രാത്രി കിടന്നുറങ്ങാൻ ഭയമാണ് കടൽക്ഷോഭം കാരണം. ഞങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ പിള്ളേരെയൊക്കെ ഞങ്ങൾ മറ്റുള്ള വീട്ടിലേക്ക് ഞങ്ങൾ മാറി താമസിപ്പിച്ചേക്കാണ്. ഇപ്പൊ ഈ വീട് തകർന്നു. അവിടെ ഈ കഴിഞ്ഞ കൊല്ലം ഇതിന്റെ വടക്കുവശം, ഈ വെള്ളം കയറേണ്ട വടക്കുവശം ഒരു 5-6 വീട് തകർന്നു. ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് അവിടെ നിന്ന് വന്നേക്കണ ടെട്രാപോഡും കടൽ ഭിത്തിയും മാത്രം മതി. അത് മാത്രം ഞങ്ങൾക്ക് കിട്ടിയാൽ മതി.
വർഷങ്ങളോളായി ഇതിനു വേണ്ടി നടക്കണത്. ഇപ്പോൾ പുത്തൻതോട് വരെ എത്തിയിട്ടുണ്ട്. അത് തന്നെ ഞങ്ങൾക്കൊന്ന് ഇങ്ങോട്ട് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുടുംബത്തിൽ കിടന്ന് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാം.
എങ്ങനെ ഈ രാത്രിയൊക്കെ കടലേറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ നിങ്ങൾ ചെയ്യുക?
സമാധാനമില്ല. ഏതെങ്കിലും വലിയ വീടുകളിലൊക്കെ പോയി അവരെ തിണ്ണയിൽ പോയി ഞങ്ങൾ കഴിച്ചു കൂട്ടണേ നേരം വെളുക്കുന്നവർ. പിന്നെ നേരം വെളുത്ത് പിന്നെയും വരും. ഉള്ള വെള്ളവും ചെളിയൊക്കെ മാറ്റി കളഞ്ഞിട്ട് എന്തെങ്കിലും വെക്കാൻ പറ്റുമെങ്കിൽ വെക്കും, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് നല്ലത് കഴിക്കും. ഇതാണ് ഞങ്ങളുടെ ഈ പരിസരത്തുള്ള എല്ലാവരുടെയും സ്ഥിതി. വർഷങ്ങളായി ഞങ്ങളിത് അനുഭവിക്കണം. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. വളരെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ തേടിപ്പാടി ഓരോ കൂട്ടം കൊണ്ടുവരും, അതെല്ലാം ഈ വെള്ളം കയറി നശിഞ്ഞു പോകണം. എന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം ഈ ഗവൺമെൻറ് ഒന്ന് ചെയ്തു തരണം എന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
എന്തായാലും ഈ മേഖലയിലെ പ്രശ്നം എത്രയും അടിയന്തരമായി പരിഹരിക്കണം. താൽക്കാലികമായൊരു സംവിധാനം ഏർപ്പെടുത്തണം. അതിന് പിന്നാലെ ശാശ്വതമായ ഒരു സംവിധാനം, ടെട്രോപോഡ് നിർമ്മാണം ഈ ഭാഗത്ത് പൂർണ്ണമായും നടപ്പിലാക്കണം എന്നതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. രജീഷ് ചെങ്ങമനാടിനൊപ്പം reporter Arjun Mattannur, in reporter, Kochi.
അതാണ് കണ്ണമാലിയിലെ ദുരിതമാണ് അർജുൻ മട്ടന്നൂർ പങ്കുവച്ചത്.